ഹലോ.
ഹലോ.
എടോ,
എന്തോയ്?
നീ എന്തിനാ ഇങ്ങനെ പിണങ്ങണേ?
ഞാൻ എപ്പ പിണങ്ങി?
നീ വീട്ടുകാരായിട്ട് ഭയങ്കര പിണക്കത്തിലാന്ന് പറഞ്ഞു.
ആ, അതിനിപ്പ എന്താ?
എന്ത്? അല്ല, എന്താ പറ്റിയത്? രണ്ടു ദിവസമായെന്ന് പറഞ്ഞു മിണ്ടിയിട്ട്.
നിങ്ങളോട് ഇതാരാ പറഞ്ഞേ?
വീട്ടിൽ നിന്ന് വിളിച്ചപ്പോ ഇങ്ങോട്ട് പറഞ്ഞതാ. എന്താ പറ്റിയേ?
ഞാൻ ചുമ്മാ പിണങ്ങിയതാ.
രണ്ടു ദിവസമായിട്ട് ചുമ്മാ പിണങ്ങിയിരിക്ക?
ആ, എന്നോട് സ്നേഹം ഉണ്ടോന്ന് അറിയട്ടെ.
എന്നിട്ട് നീ എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ വിളിച്ചപ്പോ.
ഞാനൊന്നും പറഞ്ഞില്ല.
അതാ ചോദിച്ച എന്താന്ന്.
അതിനെ പറ്റിയൊരു മൂഡ് ഉണ്ടായിരുന്നില്ല, അപ്പൊ പറഞ്ഞില്ല. അതിനിപ്പോ എന്താ?
ഇങ്ങനെ മിണ്ടാതിരിക്കുമ്പേ
ഉം.
അവർ വിചാരിക്കും ഞാൻ പറഞ്ഞിട്ടായിരിക്കും.
ഉം.
ആണോ?
നിങ്ങൾ പറഞ്ഞിട്ടൊന്നുമില്ല.
പിന്നെന്തേ കാര്യം?
എന്തോ
പറയടോ.
എന്നെ ചീത്ത പറഞ്ഞു.
അയ്യോ, എന്തിനാടാ എന്നെ ചീത്ത പറഞ്ഞത്?
അതെനിക്കറിയില്ല, നിങ്ങൾ അവരോടൊന്ന് പോയി ചോദിക്ക്.
അപ്പൊ എന്തോ നല്ല കലിപ്പുണ്ട്.
അതിനെ എന്നെ വെറുതെ ആവശ്യമില്ലാണ്ട് ചീത്ത പറഞ്ഞു, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
അതിങ്ങനെയല്ലല്ലോ പറഞ്ഞേ.
ഉം. അത് ഞാൻ വെറുതെ പറഞ്ഞതാ, ഇനി വെറുതെ തല്ലി ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ചു.
അയ്യയ്യോ, തല്ലുണ്ടാക്കാത്തൊരു പൊന്നാര മോള്. ആ മുഖമൊന്ന് കാണട്ടെ.
കാണിച്ചു തരാട്ടാ, നീ പെട്ടെന്ന് വാ.
വല്ലാണ്ട് ചിരിക്കണ്ട, ചിരിച്ച് മയക്കാൻ നിക്കണ്ട.
ഉം.
എന്തേലും പണിയെടുക്കാൻ പറഞ്ഞിട്ടുണ്ടോ?
ഉം.
അതന്നെ ആയിരിക്കും. അല്ല അല്ല മോളെ, രണ്ട് ദിവസമൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടൊക്കെ ഉണ്ടായിരുന്നോ?
നിങ്ങൾ വല്ലാണ്ട് ഇതാക്കണ്ട. അതൊക്കെ ഉണ്ട്.
അപ്പൊ എന്തേലും പൊട്ടിച്ചിട്ടുണ്ടാവും.
രണ്ടു ദിവസം മിണ്ടാതെ ഇരുന്നാല് രണ്ടു ദിവസം എന്നെ കൊണ്ടൊന്നും ചെയ്യിപ്പിക്കത്തില്ല.
ഭയങ്കര ബുദ്ധിയായി പോയല്ലോ. ഉം.
ഉം.
വലിയ ബുദ്ധിയല്ലേ?
പിന്നെ നിങ്ങളേന്ന് കിട്ടിയല്ലേ?
അല്ല, എന്നിട്ട് എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ.
നിങ്ങളത് സോൾവ് ആക്കൂലേ? അവനെ നല്ലത് ഞാൻ തന്നെ ആക്കിക്കോളാം.
ഏതായാലുവേ എന്നോട് പറഞ്ഞേ, അവൾക്ക് ഇവിടെ നിൽക്കാൻ താല്പര്യമില്ലെങ്കിൽ പൊക്കോളാൻ.
ഉം. ഉം. ആ, സത്യം. നിങ്ങൾ വരുമ്പോ ഞാൻ വരാം.
ആ, പൊക്കോങ്കിൽ.
ഞങ്ങൾ വരുമ്പോ ഞാൻ വരാട്ടോ.
വേണമെന്നില്ല.
അതെന്താ?
വന്നിട്ടിപ്പോ പ്രത്യേകിച്ച് വലിയ കാര്യമൊന്നുമില്ലല്ലോ.
ഓ പിന്നെ
എന്താ?
ഉണ്ട്,
എന്ത് കാര്യം?
കൊറേ കാര്യങ്ങളുണ്ട്. നമുക്ക് കറങ്ങാൻ പോകണ്ട കോയി വന്നിട്ട്.
അയ്യോ, അതിനൊക്കെ പോണമെങ്കിലേ എനിക്കൊരു മനസ്സുണ്ടേ.
ഉം. നിനക്ക് മനസ്സില്ലേ?
എനിക്ക് മനസ്സില്ലിപ്പോ.
ഉം.
എപ്പോ വിളിച്ചാലും തല്ലുപിടി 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 പറയാനേ നേരമുള്ളൂ.
നിങ്ങളെ പെങ്ങളോട് പറയ്, എന്നിട്ടൊന്നും പറയണ്ടെന്ന്. അപ്പൊ ഞാനും ഒന്നിനും ഉണ്ടാവൂല.
ഒന്നും ഉണ്ടാവില്ല,
ഒന്നിനും ഉണ്ടാവൂല ഞാൻ.
ഒന്നിനും ഉണ്ടാകത്തില്ല.
നിങ്ങളെ വരട്ടെ, നിങ്ങളെപ്പോലെ തന്നെ നിങ്ങളെ പെങ്ങളും.
ആയിക്കോട്ടെ, ഞങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ പറ്റുള്ളൂ.
ഉം.
പറ്റത്തില്ലെങ്കിൽ വിട്ടോ.
ആയിക്കോട്ടെ. ആ, ഇപ്പൊ അങ്ങനെ പറയാലോ കെട്ടിക്കൊടുന്നതിന് ശേഷം. അതിന്റെ മുന്നേ പറയാൻ കുഴപ്പമില്ലായിരുന്നു.
ആ, അപ്പൊ മനസ്സിൽ അങ്ങനെ ഒരു ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു.
കൊള്ളാം.
ഏതായാലും ഞാൻ വരട്ടെ.
ഉം, നീ പെട്ടെന്ന് വായോ.